നിനക്കു വേണ്ടി ഒരൽപ്പം kavitha ശകലങ്ങൾ.
നമ്മുടെ കിടക്കേ.
കാലം മായ്ക്കാത്ത കഥകൾ പറയുവാൻ കഴിയുന്നവൻ pravasi. നൊമ്പരം നെഞ്ചിന്റെ നെരുപ്പോടിൽ ഒതുക്കുന്നവൻ pravasi. വിരഹത്തിന്റെ വേദന നെഞ്ചിന്റെ നെരുപ്പോടിൽ കുത്തി നിറക്കുന്നവൻ pravasi. എന്നിട്ടും അവസാന ശ്വാസം പിടിക്കും വരെ കൂട്ടുകുടുംബത്തിന്റെ ഗതി നിയന്ത്രിക്കുന്നവൻ pravasi. ഇനിയും ഒരുപാടു നാട്ടിൽ നിന്നു വന്ന കപ്പ ഇവിടന്നു കിട്ടുന്ന ബീഫും കൂട്ടി കുഴച്ചടിക്കുവാൻ വിധിക്കപ്പെട്ടവൻ pravasi. കൊളസ്ട്രോള് മാറാൻ കാന്താരി മുളക് കൊണ്ടുവന്നവനും pravasi. അതിലേക്ക് ഒരുപാട് അലുവ കൊണ്ടുവന്നവനും pravasi.
കാളി.
ഷമീർ.
പ്രഭാതത്തിന്റെ പുലരിയിൽ പ്രദോഷത്തിന്റെ ലഹരിയിൽ ഇനിയും എത്ര കാലം ഈ മൂട്ട കടിക്കുന്ന കട്ടിയിൽ കിടന്നുറങ്ങണമെന്നറിയാതെ ചിന്തിക്കുന്നവൻ pravasi. കൊക്കും കുരയും പിടിച്ച് നാട്ടിലേക്ക് ഊന്നുവടി കൊണ്ടു ചെന്നാൽ പിറ്റേന്ന് നേരം പുലർന്നതിനു ശേഷം അങ്ങാടിയുടെ പരിസരത്തൊന്നു കണ്ടാൽ എന്നു തിരിച്ചു പോകും എന്ന് ചോദിക്കുന്ന നാട്ടുകാരുടെ മുന്നിൽ ഇരു കൺകളിൽ നിന്നും തീർത്ഥമൊഴുകി ഒലിച്ചാലും നിത്യവും pravasi. കാലമേ നീ ഞങ്ങളെ കാക്കുക, ലോകമേ നീ ഞങ്ങളെ കാക്കുക. സംരക്ഷണമതിനുള്ളിൽ കിടന്നു പിടയുന്ന എന്റെ നൊമ്പരം കേൾക്കുക, എന്റെ നൊമ്പരം കേൾക്കുക, ഒരു പ്രവാസ ഗീതം കേൾക്കുക. കളകൂചനങ്ങൾ കേട്ടുണരുന്ന നിങ്ങൾക്കുമുണ്ടൊരു കഥ പറയാൻ, പക്ഷേ അലാറത്തിൻ ശബ്ദം കേട്ടുണരുന്ന ഷാജിയെ നിനക്കുമുണ്ടൊരു കഥ പറയാൻ.
അല്ല അല്ല അല്ല.
പോകട്ടെ, ഞാൻ മടങ്ങി വരാം എന്നൊരു പ്രതീക്ഷയോടുകൂടി മകനെ വിട ചൊല്ലുന്നു. ശുഭം.
ഓക്കെ.